കുവൈറ്റിൽ നിയമവിരുദ്ധ താമസക്കാർക്ക് അനുവദിച്ച 3 മാസത്തെ പൊതുമാപ്പ് ഞായറാഴ്ച അവസാനിച്ചു. ഇതോടെ താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന സുരക്ഷാ പരിശോധന ശക്തമാക്കി.
അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. വിവിധ മന്ത്രാലയങ്ങളുടെ നേതൃത്വത്തിൽ പരിശോധനാ ക്യാമ്പയിനുകളും സജീവമാകും. നിയമലംഘകരെ കണ്ടെത്തി ഡീപ്പോർട്ടേഷൻ സെന്ററുകളിലേക്ക് മാറ്റുകയും കുവൈറ്റിൽ നിന്ന് അവരുടെ നാട്ടിലേക്ക് തിരികെ അയക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നാട്ടിലേക്ക് അയക്കുന്നവർക്ക് പിന്നീട് കുവൈറ്റിൽ പ്രവേശിക്കാനാകില്ല. നിയമലംഘകർക്ക് അഭയം നൽകുന്നവർക്കെതിരെയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. മാർച്ച് 17 മുതൽ 3 മാസത്തേക്കാണ് രാജ്യത്ത് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. ജൂൺ 17 വരെ നിശ്ചയിച്ച സമയപരിധി പിന്നീട് 30 വരെ നീട്ടുകയായിരുന്നു. ഇതിനകം താമസ നിയമലംഘകർക്ക് ശിക്ഷ കൂടാതെ രാജ്യം വിടാനും പിഴയടച്ച് താമസരേഖ പുതുക്കാനും അവസരം നൽകിയിരുന്നു. ഇത്തരക്കാർക്ക് പുതിയ വിസയിൽ രാജ്യത്തേക്ക് മടങ്ങിവരാനും അനുവദിച്ചിരുന്നു. സർക്കാർ കണക്കുകൾ പ്രകാരം 1 ലക്ഷത്തിലേറെ താമസ നിയമലംഘകർ കുവൈത്തിൽ കഴിയുന്നുണ്ടെന്നാണ് കണക്കുകൾ. നിലവിൽ ഇതിൽ പകുതി പേർ മാത്രമാണ് പൊതുമാപ്പ് ആനുകൂല്യം ഉപയോഗിച്ചിട്ടുള്ളത്. പൊതുമാപ്പ് ഉപയോഗിക്കുന്നവരുടെ കണക്കുകൾ ആഭ്യന്തര മന്ത്രാലയം വൈകാതെ പുറത്തുവിടുമെന്ന് സൂചന. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Suneesh, Vengara.